ഇവരെ ഒരിക്കലും വിശ്വസിക്കരുത്, പിന്നിൽ നിന്ന് കുത്തും. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ഈ ശീലങ്ങളുള്ള ആളുകൾ പിന്നിൽ നിന്ന് കുത്തുന്നതിൽ വിദഗ്ധരാണെന്ന് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നു. ഇവരുമായി ഒരിക്കലും സൗഹൃദം സ്ഥാപിക്കരുതെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. അവരാരെല്ലാമെന്ന് നോക്കാം. സമ്പത്തിലോ പദവിയിലോ സൗന്ദര്യത്തിലോ അഭിമാനിക്കുന്ന ഒരാളുമായി നിങ്ങൾ സൗഹൃദം സ്ഥാപിക്കരുത്. കാരണം അത്തരം ആളുകൾ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ അപമാനിക്കുന്നത് ആസ്വദിക്കുന്നു. നിങ്ങളുടെ വിജയമോ സന്തോഷമോ പുരോഗതിയോ കണ്ടൊരിക്കലും സന്തോഷിക്കാത്തവരും അതിൽ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്നവരുമായി അടുപ്പം ഒരിക്കലും വേണ്ട. നിങ്ങളുടെ മുന്നിൽ മറ്റുള്ളവരെക്കുറിച്ച് മോശമായി സംസാരിക്കുകയും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്നവരെ ഒഴിവാക്കണം. ദുഃഖമോ പ്രയാസമോ ഉണ്ടാകുമ്പോൾ നെഗറ്റീവായി സംസാരിക്കുന്ന സുഹൃത്തുക്കളെ ഇന്ന് തന്നെ ഒഴിവാക്കണം. നിങ്ങളുടെ ജോലി നശിപ്പിക്കാൻ ശ്രമിക്കുന്ന സുഹൃത്തുക്കൾ ശത്രുക്കളെക്കാൾ മോശമാണെന്നും അവരുമായി അടുപ്പം വേണ്ടെന്നും ചാണക്യൻ പറയുന്നു.